Oh, this is some bounce. Oh, slip that one. Wow. Wow, super. It's a big salute to Vinish Bond and the captain Arun. Oh, <laughs> yes, yes, no mercy. After that, Nishad hit that one, pulled that super shot. Wow, six runs. ഒരു നിമിഷമെങ്കിലും ആലോചിച്ചിരുന്നു, വേണ്ടായിരുന്നു പുല്ല്.
A few minutes later.
ഒരു പന്തിൽ രണ്ട് റൺസിന്റെ വിജയലക്ഷ്യം. വിജയമാർക്ക് അതോ ടൈയോ? വാ, ക്യാച്ച് ടേക്കൺ. ഒരു റണ്ണിന്റെ മാസ്മരിക വിജയം സ്വന്തമാക്കുന്നു P C A C A Arimpur. അവസാന പന്തിൽ രണ്ട് റൺസ് വിജയലക്ഷ്യമുള്ളപ്പോൾ എഡ്ജ് എടുത്തുകൊണ്ട് ഗള്ളി ഫീൽഡർ ക്യാച്ച് എടുത്തുകൊണ്ട് ജിജു the fielder സ്വപ്ന തുല്യമായ ഒരു വിജയം നേടിക്കൊടുക്കുന്നു. ഒരു റൺസിന്റെ മാസ്മരിക വിജയം സ്വന്തമാക്കുന്നു.